മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് ഇന്ന് ലോകത്ത് നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനത്തിന് കാരണമെന്ന് you are Pradeep M L A. സമൂഹത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താത്തവർ സമൂഹത്തിന് തന്നെ ലജ്ജകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എം എൽ എ ഉള്ളപ്പോൾ ചേലക്കരയിൽ തന്നെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഒരു കോൾ. ഞാൻ പേര് വ്യക്തത പേര് എടുത്ത് പറയുന്നില്ല. ഞങ്ങളുടെ കടയിൽ നിന്ന് പാവപ്പെട്ട ആളുകൾക്ക് നാല് ചാക്ക് അരി കൊടുക്കണം.
National Human Rights Anti Corruption Force ദേശീയ മനുഷ്യാവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി ചെറുതുരുത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാഷണൽ ഡയറക്ടർ ജോഷി പാച്ചൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ കെ വിജയരാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, സംസ്ഥാന സെക്രട്ടറിമാരായ മാത്തൂർ സുരേഷ്, V H Jafar Ali, Shakir Thuvur, M P Ummaiban, Reeja N P, Mahmooda Thrissur, Easter Paul, സംസ്ഥാന കോർഡിനേറ്റർ സി ആർ അനിൽകുമാർ, ദിലീപ് ഖാദി എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ പ്രകാശനം ചെയ്യപ്പെടു ചെയ്യപ്പെട്ടപ്പോൾ എനിക്കത് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ, ഇതിന്റെ അവതാരകയാകാൻ കഴിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെയുണ്ട്. കാരണം, തിരക്കിനിടയിൽ നിന്ന് നമ്മുടെ ബോധം മനസ്സിന്റെ.
സാംസ്കാരിക സമ്മേളനം കവിയും സാമൂഹിക പ്രവർത്തകനുമായ പി ടി നരേന്ദ്രമേനോൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയ വൈസ് പ്രസിഡന്റ് ദാമോദരൻ ഏറനാട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വിജയരാഘവൻ രചിച്ച കർമ്മീരപദങ്ങൾ അഡ്വക്കേറ്റ് പി ടി നരേന്ദ്രമേനോനിൽ നിന്നും അനിൽ പാല ഏറ്റുവാങ്ങി. രാജശ്രീ മേനോൻ, M K, advocate Ramesh Poonkavanam, P R Venugopal, Pradeep Samvedika, Kalanthan Basheer, Muhammad Zakariya എന്നിവർ പ്രസംഗിച്ചു. Excise officer Abdul Basith motivation class നടത്തി.
നമ്മൾ ആരോഗ്യമുള്ള കുട്ടിയാണോ ആരോഗ്യമില്ലാത്ത കുട്ടിയാണോ എന്ന് അറിയുന്നതിന് മുൻപ് തന്നെ സ്നേഹം വാരിക്കോരി നൽകിയ നമ്മുടെ അച്ഛനും അമ്മയെയും, ആ സ്നേഹത്തിന്, അച്ഛന്റെയും അമ്മയുടെയും സ്നേഹത്തിൽ മാത്രം there is no expectation and completely unconditional love തരുന്ന ഒരൊറ്റ കാറ്റഗറി.
പരിപാടിയിൽ പ്രമുഖ വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു. News desk, Multimedia news.